ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങൾ? അപ്പം ഇന്ന് നമ്മൾ വളരെ സങ്കടപ്പെട്ടൊരു വീഡിയോ ആണ് കേട്ടോ. സങ്കടപ്പെട്ടത് പറഞ്ഞാൽ വേറൊന്നല്ല, ഇന്നലെ ഞാൻ ഒരു വീഡിയോ കണ്ടു. അതായത് മണ്ണാർക്കാട് ഷെരീഫ്. ഈ മണ്ണാർക്കാട് ഷെരീഫ് എന്താവശ്യത്തിനാണോ ആ പെണ്ണിൻ്റെ പുറകെ പോയിട്ട്, സാജിദ സാജിനെ നിങ്ങളെല്ലാവരും അറിയും. കാരണം അവളുടെ ഒരു പേര് പറഞ്ഞൊരു നെഗറ്റീവ് വീഡിയോ ആര് ചെയ്യുന്നുണ്ടോ അവിടെ ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. അതെന്തുണ്ട്, അവളുടെ വളർച്ചക്ക് ഉയരം തന്നു, അവളെ വളർച്ചക്ക് അത് നല്ലതാണ്. ഇപ്പോഴത്തെ കേസ് എന്താ വെച്ചാൽ, ഇപ്പോൾ അവളുടെ ചാനൽ എല്ലാവരും റിപ്പോർട്ട് അടിക്കണം എന്നും പറഞ്ഞിട്ട് അവനൊരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. ആ വീഡിയോ എല്ലാവരോടും അവൻ്റെ ലൈവിൽ വന്നിട്ട് അവൻ പറയാണ്, ആ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യണം, എന്നാൽ അവനക്ക് നല്ല വ്യൂ കിട്ടുമല്ലോ. അതിന് വേണ്ടിയിട്ട് അവനക്ക് വാച്ച് അവറും വ്യൂവേഴ്സും കയറാൻ വേണ്ടിയിട്ട് അവൻ്റെ ഒരു ഐഡിയ എടുത്ത പരമായുള്ള നീക്കം. ഇതൊക്കെ ആ യത്തീം മക്കൾ തിന്നണ മുതൽ അവനെങ്ങനെ അത് കൈയിട്ട് വരാൻ പറ്റുമോ? ആ പെൺകുട്ടി എങ്ങനെയും ജീവിച്ച് പോയിക്കോട്ടെ മക്കളെ. നിങ്ങൾക്കൊക്കെ എന്തിൻ്റെ കേടാണ് ഞാൻ പറഞ്ഞത്? അവൾ ആരെ കണ്ടൻറ്റും അവളെടുത്ത് വീഡിയോസ് ഇടൂല. ഒരു പാവം മോളാണത്. ആരെ വീഡിയോസും അവളെടുത്തിട്ട് ഒരു യൂട്യൂബിലിടുന്ന ഞാൻ ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല. അവൾ അവളുടെ മക്കളുടെയും അവളുടെ കാര്യങ്ങളും അവളെ വീട്ടിലെ ഫാമിലി പ്രോബ്ലമാണ് അതൊക്കെയാണ് അവൾ ഇടൽ. പിന്നെ എന്ത് തെറ്റ് ചെയ്തിട്ടാണോ അവളെ ഈ രണ്ട് രണ്ടക്ഷരം നിങ്ങൾ വിളിച്ച് പോകുന്നത്? ഇല്ലാത്ത കെട്ട് വചനം, കെട്ട് കഥ തന്നെ പറയാം. അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് പല പല കഥകളും മെനഞ്ഞിട്ട് യൂട്യൂബിൽ വന്നിട്ടൊരു പെണ്ണിനെ പച്ചത്തെറി പറഞ്ഞ് വീഡിയോ ഇടുക. അതെങ്ങനെ ഞമ്മക്ക് മുസ്ലിമായ മനുഷ്യന്മാർക്ക് ഞമ്മക്ക് പറ്റുമോ? നീ ഒരു ഉമ്മയും വാപ്പയും നിനക്കുണ്ടല്ലോ, അവർ നിന്നെ എങ്ങനെയാണോ വളർത്തിക്കുന്നത്? അന്യ പെണ്ണുങ്ങളെ പുറകെ പോയിട്ട് അവരുടെ ജീവിച്ചോട്ടെ, അവർക്കും സ്വതന്ത്രമില്ലേ ജീവിക്കാൻ? എന്ത് തെറ്റ് അവൾക്ക് അവൾ നിന്നോട് ചെയ്തിരിക്കണത്? ആ പൊന്നു മക്കളെ പൊന്നു പോലെ നോക്കുന്നുണ്ട് അവൾ, അല്ലേ? ഇതാണോ നിന്നെ എല്ലാവരോടും നീ പറഞ്ഞ് യൂട്യൂബ് റിപ്പോർട്ട് അടിച്ച് കളയണം, അവളെ യൂട്യൂബ് നിർത്തലാക്കാൻ എത്ര കൈ എന്ത് വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാമെന്നാണ് പറയണത് അതിൻ്റെ അടിയിലുള്ള കമൻറ്റുകൾ.
ഒന്ന് ആലോചിച്ച് നോക്കി, എവിടത്തെ കാര്യം. ഇങ്ങോട്ട് എങ്ങനെ നിങ്ങളെവിടെ നിങ്ങളെവിടെ സമാധാനത്തിൽ പിന്നെ ജീവിക്കുക? യൂട്യൂബ് അമേരിക്ക എന്താ നിങ്ങളെ പേരിലാക്കി തന്നിക്കണോ? ഒരാളെ പേരിൽ, ഷെരീഫിൻ്റെ പേരിലാക്കി തന്നിക്കണോ യൂട്യൂബ്? എന്നാൽ പിന്നെ ഓക്കെ. ഇത് അവരും കൂടി അവരിത് സെർച്ച് ചെയ്യും. ഈ പൊങ്കു ഈ ഇവളുടെ ചാനലിൽ എന്തേലും മോശമായ വേറൊരാൾക്കാരെ മറ്റൊരു വീഡിയോ ഇവൾ എടുത്തിടുണ്ടോ, അല്ലെങ്കിൽ വല്ല കോപ്പിറൈറ്റും വരാനുള്ള തരത്തിലുള്ള ഒരു വീഡിയോ ഇവൾ ഇടുന്നുണ്ടോ, വേറെ ആരെങ്കിലും പാട്ടെടുത്തിടുണ്ടോ, വേറെ വേറെ ആരെങ്കിലും വീഡിയോസ് എടുത്തിടുണ്ടോ എന്നെല്ലാതും സെർച്ച് ചെയ്യും യൂട്യൂബർ. ഇവൾ ഇവളെ സ്വന്തം കണ്ടൻറ്റാണ് ഇന്ന് വരെ. ഞാൻ അവളെ കാണൽ തുടങ്ങിയിട്ട് കുറേ കാലമായിക്കണു. ഇന്ന് വരെ ഇവളെ സ്വന്തം കണ്ടൻറ്റായിട്ടാണ് അവൾ ജീവിച്ചു പോണത്. പിന്നെ എങ്ങനെ യൂട്യൂബർ ഇത് റിപ്പോർട്ട് അടിച്ച് പോകും? പിന്നെ വളപുരം സാ സെലീനയുടെ ഒരു ചാനൽ എടുത്തു പോയി. അത് ഇതേപോലെ ഒന്ന് വളർന്നു എന്ന് കണ്ടോക്കുമ്പോൾ ആ പെൺകുട്ടിക്ക് ഇല്ലാത്ത തെറ്റുകളുണ്ടായിരുന്നില്ല. അവൾ പിന്നെ എന്താ പറയേണ്ടത്, അവൾ പിന്നെ ഭയങ്കര സാധനമാണ്, അവൾക്ക് അഹങ്കാരം കൂടി. എന്താ അഹങ്കാരമാണ് അതിന് കൂടിയിരിക്കുന്നത്? അവറ്റടൊക്കെ ഒരു ജീവിതം ഒന്ന് ആലോചിച്ച് നോക്കി. ഒരു ഭർത്താക്കന്മാരില്ലാത്ത സ്ത്രീകളെ വെച്ച് കാശുണ്ടാക്കുമ്പോൾ മേലായ റബ്ബ് നിങ്ങൾക്ക് മേലുണ്ടെന്ന് നിങ്ങളൊന്ന് ഓർക്കണം കേട്ടോ. നല്ലതാണത്, ആ ഓർക്കൽ നല്ലതാണ്. ഇപ്പം ഇവളുടെ ചാനൽ എല്ലാവരും വന്നിട്ട് റിപ്പോർട്ട് അടിക്കുകയും പറഞ്ഞിട്ട് ഇന്നലെ ഒരു ലൈവ് അവ ഇട്ടിട്ടുണ്ട്. അവനും വേറൊരു ചെക്കനും പാടെയാണ് ഇട്ടിരിക്കണത്. അവൻ്റെ പേരിക്കറിയില്ല, ഈ ഷെരീഫിൻ്റെ കൂട്ടുകാരനാണ്. അവനും വന്നിട്ടാണ് ഇത് ചെയ്യണത്. ഒരാൾ റിപ്പോർട്ട് അടിച്ചാലും ഒരു വാതിലടച്ചാൽ മറ്റൊരു വാതിൽ തുറക്കും. നിങ്ങൾ രണ്ടുപേരും മാത്രമൊന്നുമല്ലല്ലോ ലോകത്തിലുള്ളത്. അവൾ എന്ത് തെറ്റ് ചെയ്തു? നിങ്ങൾ റീച്ച് ഉണ്ടാകും. ഞാനിപ്പോൾ ഇതിൽ നുണ പറയാണ് സാജിദ സാജിനെ പറ്റിയിട്ട്. ഇല്ലാത്ത വചനങ്ങൾ ഞാനണ്ട് പറഞ്ഞാൽ എനിക്ക് റീച്ച് കൂടും. നല്ലത് പറഞ്ഞാൽ ആരും റീച്ചിന് വരില്ല. നല്ലത് നല്ലത് മാത്രം പറഞ്ഞ് ഒരു വീഡിയോ ഇടുമ്പോൾ ആരും അതിൽ വ്യൂ കയറില്ല. വേണ്ടാത്തത് ഇല്ലാത്തൊരു നുണ ഒരാളെ പറ്റിയിട്ട് നമ്മൾ ഉദ്ദേശിക്കാ മന ആ പെൺകുട്ടി മനസ്സിലും കൂടി ഉദ്ദേശിക്കാത്ത കാര്യകാര്യങ്ങൾ ഈ വീഡിയോയിൽ വന്നിട്ട് പറയണത്. അപ്പം അതിന് റീച്ച് ഉണ്ടാവും. കാരണം അത് മോശമായ വാക്കുകളാണ്. മോശമായ വാക്കൊരാളെ പറ്റിയിട്ട് നമ്മൾ പറയുമ്പോൾ വളരെ ശ്രദ്ധിക്കാണ്ട്. അത് നിങ്ങൾക്ക് കുടുംബങ്ങളുണ്ടാവും. ആ കുടുംബങ്ങൾ വളർന്നു വരുമ്പോൾ തട്ടലും മുട്ടലും ഒക്കെ ഉണ്ടാവുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരിക. അപ്പോഴാണ് നമുക്ക് മനസ്സിലാകുള്ളൂ. നമ്മളെ മറ്റൊരു പെണ്ണിൻ്റെ പച്ചിറച്ചി തിന്നുമ്പോൾ നമ്മളൊന്ന് ഓർക്കണം. അത് എന്തായാലും ഇതൊരിക്കലും നന്നല്ല ഷെരീഫെ, നീ നിർത്തിക്കോ. നീ അവളെ കുറ്റം പറയണ റീച്ച് ഉണ്ടാക്കാനുള്ള വഴി വച്ചാൽ നിനക്ക് നിൻ്റെ വീട്ടിലില്ലേ നിൻ്റെ ഭാര്യയുണ്ട്, നിൻ്റെ ഉമ്മുണ്ട്, നിൻ്റെ പെങ്ങന്മാരുണ്ട്, നിൻ്റെ വാപ്പുണ്ട്. എൻ്റെ വാപ്പ നല്ലതൊരു നല്ലൊരു വാപ്പച്ച വാപ്പ ഇങ്ങനെ പറയുന്നുണ്ട്. അതൊരു അഞ്ച് എത്തി മക്കളെ വളർത്തുന്ന ഒരു സ്ത്രീയാണ്. അവളെങ്ങനെയും ജീവിച്ചു പോയിക്കോട്ടെ.
അതാണ് പറയേണ്ടത്. അതിന് എന്താ ചെയ്തത്? അവളെ അടിച്ചിറക്കല്ലേ നീ ചെയ്തത്? അവളെ ബാഗ് എടുത്തെറിയുക, അവളെ ഫോണ് വലിച്ചെറിയുക. നിനക്ക് ആരാണ് അവൾ? നിൻ്റെ ആരാണ് അവൾ? നിനക്ക് എങ്ങനെ അതിനൊക്കെ അധികാരം തന്നത്? ഒരു സെക്കൻഡ് പോരെ റബ്ബിന് അധികാരം ഇല്ലാണ്ടാക്കാനും? ഇതിനൊക്കെ എന്തിൻ്റെ ആവശ്യമാണ്? ആ പെൺകുട്ടി എങ്ങനെയും ജീവിച്ചു പോയിക്കോട്ടെ. ഓളെ വീഡിയോസ് എടുത്തിട്ട് നീ റീച്ച് ഉണ്ടാക്കാൻ പലതരം കള്ളത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതാരും വിശ്വസിക്കൂല എൻ്റെ പൊന്നു മോനെ, ആരും വിശ്വസിക്കാൻ പോണില്ല. വിശ്വസിച്ചിരിക്കണവർക്ക് ആ എന്നല്ലെങ്കിൽ നാളെ ആ റബ്ബിൻ്റെ തിരിച്ചടി കിട്ടും, ഉറപ്പാണ്. അവളൊരു തെറ്റും ചെയ്യാൻ പോണില്ല. അവൾ കഷ്ടപ്പെട്ടിട്ട് അവളെ പൊന്നു മക്കളെ നോക്കണത്. കഷ്ടപ്പാട് കൊണ്ട് പല പ്രൊമോഷനും പോകുന്നുണ്ട്, പല വീഡിയോസും അവൾ ഇറക്കുന്നുണ്ട്. അവൾ തലയിൽ തട്ടടാൻ ലോകത്തിൽ എത്ര ആൾക്കാർ ക്രീം വിൽക്കുന്നുണ്ട്. ലോകത്തിൽ ഈ സോഷ്യൽ മീഡിയയിൽ എത്ര ജനങ്ങൾ ക്രീമായിട്ട് ഓരോ ബിസിനസ് നടത്തുന്നുണ്ട്. എന്താ നിങ്ങൾ അവരെ പിന്നാലെയൊക്കെ പോയിട്ട് ചൊറിയാൻ ചെല്ലാത്തത്? ഇവൾക്ക് എന്താ ആണും തൂണില്ലായിട്ടാണോ നിങ്ങൾ അവളെ പിന്നാലെ ചെല്ലണത്? ഒരിക്കലും മക്കളെ നന്നല്ല, അത് ശരിയായ രീതിയല്ല. ഒരു പെണ്ണിനെ പച്ചിറച്ചി തിന്നിട്ട് യൂട്യൂബിൽ വന്നിട്ട് എന്തൊക്കെ ഒന്നാണ് പറയണത്, ഇല്ലാത്ത വചനങ്ങൾ ആ പെൺകുട്ടി അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല ഒരു കാര്യം. എന്നിട്ട് നിങ്ങളിങ്ങനെ ഒരിക്കലും നിങ്ങൾ ചെയ്യാൻ പാടില്ലായിരുന്നു. അവളെ വീഡിയോസ് എടുത്തിട്ടാ ഇനി എടുത്തിട്ടു അത് ഡിലീറ്റാക്കാൻ അവൾ പറഞ്ഞിട്ടാണ് എൻ്റെ വീട്ടിലേക്ക് വന്നത്. നീ അത് ഡിലീറ്റ് ആക്കിയിട്ടില്ലല്ലോ, ഇല്ലല്ലോ. എന്ത് കാരണം കൊണ്ടാണ് അവളെ നീ അടിച്ചിറക്കുക? എൻ്റെ ഉമ്മയും വാപ്പയും എന്താ പറഞ്ഞത്? നിനക്ക് സപ്പോർട്ടായിട്ടാണ് നിന്നത്. മക്കൾ തെറ്റ് ചെയ്യുമ്പോൾ അത് തെറ്റാന്നുള്ളത് തിരിച്ചറിവ് വേണം ഒരു വാപ്പാക്കും ഒരു ഉമ്മാക്കും. തെറ്റ് ചെയ്യുമ്പോൾ മക്കളെ പിന്നാലെ നടന്നിട്ട് അത് അതാ പിന്നെ ന്യായീകരിക്കുകയല്ല വേണ്ടത്. നല്ല ഉപ്പാടിയും ഉമ്മാടിയും വാക്കല്ലത് ഒരിക്കലും. ഇനി റിപ്പോർട്ട് അടിച്ചാൽ എല്ലാവരും നിങ്ങൾ സജിത സാജിക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ മക്കളെ. എല്ലാവരും ഈ വീഡിയോ പരമാവധി ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്യുക. ഓ ഇത് ഇതെടുത്തിട്ടിട്ട് നിങ്ങൾ പിന്നെ വേറെ എന്തെങ്കിലും ഒരു റിയാക്ഷൻ വീഡിയോക്കാർക്ക് കൊടുത്തിട്ടാലും എനിക്ക് പ്രശ്നമില്ല. കാരണം അവർ എത്തിയ മക്കളാണ്, അവൾ എങ്ങനെയും വളർന്നോട്ടെ. അപ്പോൾ ഓക്കെ, ഇൻഷാ അള്ളാ.